ഹലോ ഗൈസ്, എല്ലാവരും എവിടെയാണ്? Happy Sunday. TV ഇട്ടു മോൻ കേട്ടോ, ദേഷ്യപ്പെട്ടതാ. ഹലോ, പനിയാണ് ഗൈസ്, രാവിലോട്ടെ വയ്യ. ഇപ്പൊ ഒന്ന് എഴുന്നേറ്റതേ ഉള്ളൂ. സൺഡേ ആണ്ട് ലൈവ് വരാന്ന് വിചാരിച്ച്. എന്തോട് വിശേഷങ്ങൾ? യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? പനിയായിട്ടിപ്പം എഴുന്നേറ്റു, ആവിയൊക്കെ പിടിച്ചു, മാറി വരുന്നു പനി. ഹായ്. സൺഡേ ആയിട്ട് എല്ലാരും എവിടെ? Dileesh Damodaran. Okay, hi hi. Like അടിച്ചു, ലൈക്ക് അടിക്ക്, ലൈക്ക് വന്നില്ലല്ലോ. ലൈക്ക് അടിക്ക, സബ്സ്ക്രൈബ് ചെയ്താ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് 10,795 ആയി കേട്ടോ. ഇന്ന് നമുക്ക് 800 ആക്കണം കേട്ടോ. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാ. പിന്നെ ദിലീഷ് ദാമോദരൻ എവിടെയാ വീട്? എവിടെയാ? നേരത്തെ ലൈവിൽ വന്നിട്ടുണ്ടെന്ന് തോന്നല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വിശേഷങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പനിയാ, പനി. സൗണ്ട് വ്യത്യാസമല്ലേ? അമ്പലപ്പുഴ. ഓക്കെ, പനിയാണ് ഗൈസ്, പനി പനി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഓക്കെ, അമ്പലപ്പുഴ. വീഡിയോസ് കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താ? എന്റെ സബ്സ്ക്രൈബർ ആണോ? സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒക്കെ കാണുക. എനിക്ക് എപ്പോഴും പനിയാണ്. മൂക്കേ നമ്മൾ പണ്ട് പറയാറില്ലേ, ഈ അവിലിന്റെ ഗുളിക കഴിച്ച് തന്നിട്ട് ഇപ്പം കുറവുണ്ട്, ഇച്ചിരി കുറവുണ്ട്. പക്ഷെ ഭയങ്കര ജലദോഷം. എപ്പോഴും പനിയാന്ന് വെച്ചാ പനിയും അസുഖം എന്ന് പറയുന്നത് മാത്രമേ വരാറുള്ളൂ, വേറെ അസുഖങ്ങളൊന്നുമില്ല. പനി ഇടയ്ക്കൊക്കെ വരും, ചിലപ്പോ തണുപ്പൊക്കെ അടിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമാണോ? Okay, thank you. Notification വന്നല്ലേ? ആ ഓക്കെ, thank you. വന്നതിന് ഒരുപാട് thanks കേട്ടാ. പിന്നെ ഇന്ന് സൺഡേ ആയിട്ട് എന്തായിരുന്നു വീട്ടിലെ special? എവിടെയെങ്കിലും പോയോ? സാധാരണ സൺഡേ ആണല്ലോ എല്ലായിടം പോവാറൊക്കെ ഉള്ളേ. എവിടെയെങ്കിലും പോയാ?
ഇന്ന് കരഞ്ഞോ? കരഞ്ഞൊന്നുമില്ല. എന്ത് പറ്റി? കരഞ്ഞൊന്നുമില്ല, പനിയായിട്ട് അങ്ങനെ തോന്നിയ കരഞ്ഞെന്നൊക്കെ. ഹലോ ചേച്ചി, ഒച്ചിറയിൽ പോകണം. Akash new subscriber, thank you. New subscriber, who are you? അയ്യോ, ലൈക്ക് അടിച്ചു, thank you. Subscribe ചെയ്യണേ, നമുക്കിന്ന് ഒത്തിരി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ വേറെന്തുണ്ട് വിശേഷം? ആകാശ് ലൈക്ക് അടിച്ചു, thank you so much. പിന്നെ ഇന്ന് സൺഡേ ഉണ്ട്, എല്ലാവരും സ്പെഷ്യൽ ആയിരിക്കും, വീട്ടിൽ ഫുഡ് സ്പെഷ്യൽ ആയിരിക്കും. ഞാൻ ഇന്ന് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, എല്ലാവരും കാണണം കേട്ടോ. ഫുഡ് സ്പെഷ്യൽ ആയിരിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ കറങ്ങാനൊക്കെ പോകും. സൺഡേ ആണല്ലോ എല്ലാവർക്കും ടൈം കിട്ടുന്നത്. പിന്നെ എന്തുകൊണ്ട് വിശേഷം വേറെ? ഹലോ ഗൈസ്, എല്ലാവരും എവിടെ? സ്ഥിരമായിട്ട് വരുന്ന കുറേ പേരുണ്ടായിരുന്നു, ആരും കാണുന്നില്ല, എല്ലാവരും ബിസിയാണെന്നാ തോന്നുന്നേ. നോട്ടിഫിക്കേഷൻ വരുമ്പോ എല്ലാവരും ഓടി വരുന്നതായിരുന്നു. സൺഡേ ആയിട്ട് എന്തെടുക്കാണോ എല്ലാവരും? ദിലീഷ്, ഇന്ന് എന്തുണ്ട് വിശേഷങ്ങൾ? ഇന്ന് വിശേഷം ഒന്നുമില്ല. ഇന്ന് വിശേഷം പനിയായിട്ട് രാവിലെ തൊട്ട് പള്ളി പോയില്ല, പനിയായിട്ട് ഇവിടെ കിടക്കുമായിരുന്നു. ഫുഡ് പുറത്തുനിന്ന് മേടിച്ചു. ഇനിയിപ്പോ വൈകിട്ട് ഇച്ചിരി കഞ്ഞി വെക്കണം. പിന്നെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ എന്തായിരുന്നു ഇന്ന് special? അയ്യോ, ദിലീഷ് ദാമോദരൻ ഒരു ബംഗാളി വന്നിട്ടുണ്ടല്ലോ. ബംഗാളി എന്താ ഹിന്ദിയിലിട്ടൊക്കെ ഇട്ടേക്കില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഹിന്ദി വായിക്കാൻ പോലും എനിക്ക് പേടിയാ. ഒരു ബംഗാളി ആർക്കറിയാം. പിന്നെ അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ഓക്കെ, സൺഡേയില് എങ്ങും പോയില്ലേ? കറങ്ങാനൊന്നും പോയില്ലേ? കാരണം നമ്മൾ തിങ്കൾ തൊട്ട് വെള്ളി വരെ ജോലിയാണല്ലോ.
ഗൗരി നാഥ ഈ പ്ലേസ് എവിടെയാ? ചിക്കൻ ഇറച്ചി ചിക്കൻ കഴിക്കില്ല. ആ പ്ലേസ് എവിടെയാ? പ്ലേസാ കൊല്ലം. Shiba Babu hi. Like ചെയ്യാത്ത എന്ത്? വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യട്ടാ, ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. കാരണം വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോവരുതേ. നമുക്ക് സബ്സ്ക്രൈബ് ഒക്കെ കൂടണ്ടേ? ആ പതിവ് പണ്ടേ ഇല്ല കറക്കം. ഓക്കെ, അല്ല ഞാൻ പറഞ്ഞു നമ്മളിപ്പോ തിങ്കളാഴ്ച തൊട്ട് ശനിയാഴ്ച വരെ പോകുമ്പോ ഞായറാഴ്ച ഓൾറെഡി എല്ലാവരും കുട്ടികളുടെ കൂടെ ഒക്കെ ആയിരിക്കുമല്ലോ. അതാ ഞാൻ ചോദിച്ചേ. പിന്നെ Gautam C Mohan he new person ആണ്. Hi, thank you Gautam. Hi. മൂക്കുത്തിയാണോ അത്? മൂക്കുത്തിയാണ്. ഓക്കെ, ദിലീഷ് താമൻ മൂക്കുത്തിയാണ്. പിന്നെ ഹായ്, പുതുതായിട്ട് വന്ന എല്ലാവർക്കും thanks കേട്ടോ. വരുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടാ. ഒന്ന് അടുത്ത് കാണിക്കും. മൂക്കുത്തിയാണേ. എല്ലാവർക്കും മൂക്കുത്തിയോടാണല്ലോ പ്രിയം. ഗൗതം സി മോഹൻ ഇന്ന് സുന്ദരിയാണല്ലോ. ഞാൻ ഇന്ന് സുന്ദരിയല്ലേ? ചില ദിവസങ്ങളിലൊക്കെ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുമ്പോ വരുന്നേ. ഇന്ന് പനിയായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ രാവിലെ പനിയായിരുന്നു. രാവിലെ ഇവിടെ കിടന്നിട്ട് വൈകിട്ടൊന്ന് ആവിയൊക്കെ പിടിച്ച് ഇപ്പൊ എഴുന്നേറ്റാണ് കേട്ടാ. പിന്നെ ലൈക്ക് ചെയ്യ്, ലൈക്ക് അടിക്ക്. വരുന്നവരൊക്കെ ലൈക്ക് അടിക്കാത്ത എന്ത്? സബ്സ്ക്രൈബ് ചെയ്താ? ഗൗരി നന്ദ ചേച്ചി പ്ലേസ് എവിടെയാ? പ്ലേസ് കൊല്ലം. ഗൗതം സി മോഹൻ ഈ സുന്ദരി എന്നെ ഫ്രണ്ട് ആക്കുമോ? ഫ്രണ്ട് ആണല്ലോ, ഫ്രണ്ട്സ് ആണല്ലോ നമ്മൾ വരുന്നത്, ഫ്രണ്ട് ആണല്ലോ. പിന്നെ മേളിൽ ഇങ്ങനെ ക്യാഷ് കൊടുത്തിട്ടുണ്ട്, ആർക്കെങ്കിലും വേണമെങ്കിൽ അത് ജോയിൻ ചെയ്യാം കേട്ടോ. ക്യാഷ് ഉണ്ടെങ്കിലേ അവിടെ ഒരു ക്യാഷിന്റെ ചിഹ്നവും കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി നിങ്ങൾക്ക് ക്യാഷ് ഇടാം. കൊല്ലം എവിടെയാ? കൊല്ലം അഞ്ചൽ. ഗൗതം സി മോഹൻ ഇൻസ്റ്റ ഉണ്ടോ? ഇൻസ്റ്റ ഉണ്ട്. ഇൻസ്റ്റ ഞാന് നമ്മുടെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. 8415 ഇൻസ്റ്റ. ബിൻസി ഗൗരി നന്ദ ഞാനും അവിടെയാ. അവിടെ ഗൗരി നന്ദ ഞാനും അവിടെ. എവിടെ? അഞ്ചലാ? അഞ്ചലാണാ? താരി ഗൗരി നന്ദ നല്ല പേര് കേട്ട് നല്ല ഇത്. ലൈക്ക് അടിക്കാത്ത എന്ത് ഗൗരി നന്ദ? ലിട്ടോ ഹായ്. ഹായ് ലിട്ടോ, അറിയോ? ഡ്യൂട്ടിക്ക് പോകാൻ ടൈം ആയില്ലേ?
പനി ആയോണ്ടായിരിക്കും. ചേച്ചി ഇളമ്പല്ലൂർ അറിയുമോ? ഇളമ്പല്ലൂർ കേട്ടിട്ടുണ്ട്. ഇളമ്പല്ലൂർന്ന് കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അവിടെയാണോ ഗൗരി നന്ദ വീട്? ദാദു he hi. Dileesh Mohan, നെറ്റിയിലെ മുടി മുറിച്ചു മാറ്റിയോ? അയ്യോ ഇല്ലേ, ആകെ ഇത്ര മുടിയുള്ളൂ. നെറ്റിയിൽ ഇങ്ങനെ കിടക്കുന്ന മുടി തന്നെയാ. മുടിയൊന്നും മുറിക്കാറില്ല. അതെ ഗൗരി നന്ദ, ഓക്കെ, ലൈക്ക് ചെയ്യാട്ടോ. ദാഡു യു. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളുടെ പേരെന്താ? എന്റെ പേരോ? എന്റെ പേര് ബിൻസി. ഫോളോ ആക്കി പ്ലീസ് പൊന്നെ, തിരിച്ച് ഫോളോ ആക്കണേ, മറക്കല്ലേ ഡിയർ, പ്ലീസ് my friend. ഇല്ല ഇല്ല, ഇൻസ്റ്റയിലതാക്കിയാൽ മതി, ഞാൻ നോക്കിക്കോളാം. സബ്സ്ക്രൈബ് ചെയ്തല്ലോ യൂട്യൂബില്. ബഷീർ, ഹായ് ബഷീർ. സ്വാതി ഹൈ പറയൂ. ഹായ് സ്വാതിക്, എന്തൊക്കെയുണ്ട് വിശേഷം? ഹായ്. പിന്നെ സൺഡേ ആയിട്ട് എന്താണ് പരിപാടി എല്ലാവരുടെയും? ഇന്ന് ഡ്യൂട്ടി ഇല്ലായിരുന്നോ? ഇന്ന് ഡ്യൂട്ടി ഇല്ല. He you from ചേച്ചി? സുരന്ദർ സുന്ദർ. ആ hi hi Surender. Gautam Mohan photo comment ഇട്ടിട്ടേ ഞാൻ നൈസ് കമന്റ് ഉള്ളി ഇതാറുള്ളൂ ഡ്യൂട്ടിയിലെ. റിഷായും എന്തോ ഫൈഹായും ഉണ്ട്. ഓക്കെ ബഷീർ. പിന്നെ പിന്നെ എന്താണ് ഗൈസ് വിശേഷം വേറെ? എന്റെ വീഡിയോസ് ഒക്കെ കാണണം കേട്ടാ. എന്റെ ചാനൽ സബ് ചെയ്യോ പ്ലീസ്. ഓക്കെ, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാലോ. ചാനൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയോ? എന്റെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ അടിയിൽ ഒന്ന് കമന്റ് ഇടുക. കമന്റ് ഇടുമ്പോ നമ്മൾ ചെയ്യാം. Time to travel, hi dear, hi. You from ചേച്ചി? I am from Kollam. സുഖമാണോ? അതെ, സുഖമായിട്ടിരിക്കുന്നു. സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ പനിയായിരുന്നു. രാവിലെ അല്ല, ഇന്നലെ രാത്രി തൊട്ടേ പനിയായിരുന്നു. വൈകുന്നേരമൊക്കെ ആയപ്പോ തൊട്ട് പനിയായിരുന്നു. ടാബ്ലറ്റ് കഴിച്ചു. ഇപ്പം ഇന്നലെ കണ്ട ഫേസ് കണ്ടില്ലേ, പനിയാണ്.
Okay Basheer, okay you from, okay Suranath, okay hi, thank you. You from ചേച്ചി? ഓക്കെ, സുഖമാണ്. അതെ, സുഖമായിട്ട് ഇരിക്കുന്നു. പനിയാണ്ട് വലിയ സുഖമൊന്നുമില്ല. പനി ഭയങ്കര മൂക്കൊലിപ്പ്, പിന്നെ തൊണ്ടവേദന. പിന്നെ വേറെന്താണ് വിശേഷം? പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാ പിന്നെ മഴയൊക്കെ ഉണ്ടോ നിങ്ങളുടെ നാട്ടിൽ? മഴയൊക്കെ ഉണ്ടോ? ഞാൻ സൺഡേ എല്ലാ സൺഡേയിലും ഞാൻ ലൈവ് വരാറുണ്ട് കേട്ടാ. നമ്മളിവിടെ ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു, ഇന്ന് പക്ഷെ മഴയൊന്നുമില്ല. പിന്നെ ഹലോ അമ്മ, ഫുഡ് കഴിച്ചോ? സുഖമാണോ? ഞാൻ ന്യൂ സബ്സ്ക്രൈബ് ആണ്. ഹായ്, ഹലോ, എന്താ മന്ന ദിയാമർ പേരാണ് കേട്ടാ. ബഷിക്കും സുഖമില്ല. ഉണ്ടുണ്ട്, വേദനയൊക്കെ എടുക്കും. ഉം. പിന്നെ ആരട്ടൊക്കെ കുറെ പേര് നമ്മൾ ഈ ലൈവ് ഒക്കെ വരുമ്പോ ഓരോരുത്തർ കമന്റ് ഇടുന്നുണ്ട്. നമുക്ക് തന്നെ അറിയില്ല ഇവരെന്താണ് കമന്റ് ഇടുന്നതെന്ന്. എന്താണ്? ന്യൂ സബ്സ്ക്രൈബർ ആണ്. ഓക്കെ, ന്യൂ സബ്സ്ക്രൈബർ ആണ്. ഓക്കെ, സബ് ചെയ്തതിന് വളരെ thanks. നല്ല ആൾക്കാരും ഉണ്ട് കേട്ടാ. ചിലവരുണ്ട് ലൈവിലൊക്കെ വന്നിട്ട് എന്താ അവർ കമന്റ് ഇടുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു പിടിയില്ല. പിന്നെ സ്ഥിരമായിട്ട് വരുന്ന കുറേ പേരുണ്ടായിരുന്നു. ആ ഞാനത് മണ്ണൊലിപ്പ് തടയാൻ മരം വെക്കുന്ന പോലെ. ആ എനിക്കറിയാം. 3 സ്റ്റാർസ്. ഓക്കെ, അത് ഇതിൽ ആരെങ്കിലും പറയുമെന്ന് എനിക്ക് കറക്റ്റ് അറിയായിരുന്നു. 3 സ്റ്റാർസ്. മണ്ണൊലിപ്പ് തടയാൻ മരം വെച്ച് പിടിപ്പിക്കുക, മൂക്കൊലി തടയാൻ മീശ വെച്ച് പിടിപ്പിക്കുക, എന്തല്ലേ ഇത് പണ്ട് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പറയാറുള്ള ഡയലോഗാണ്. പിന്നെന്തുണ്ട് വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല. പനിയാണ്. ഇനിയിപ്പോ കഞ്ഞി അങ്ങനെ വെക്കണം. കഞ്ഞി വെച്ചിട്ട് പിള്ളേർക്ക് കൊടുക്കണം. ടൈം കിട്ടിയില്ലേ? ഇല്ല, ടൈം കിട്ടിയില്ല. പിന്നെ വേറെന്തൊക്കെയാണ് വിശേഷങ്ങൾ? എന്താണ് ഫുഡ് കഴിച്ചോ? ഹോസ്പിറ്റലിൽ പോയോ? ഹോസ്പിറ്റലിൽ പോയി, ഇന്നലെ പോയായിരുന്നു. പോയിട്ട് കുറവില്ല. ഇനിയിപ്പോ ഒരു ഇഞ്ചക്ഷനും കൂടെ നാളെ പോയി എടുക്കണം. ഹോസ്പിറ്റലിൽ പോയാ? എന്താണ് ഫുഡ്? ഇനി ഇത് മരുന്ന് മേടിച്ചോ? 3 സ്റ്റാർസ്. മരുന്ന് ടാബ്ലറ്റ് ഇരിപ്പുണ്ട്, കഴിച്ചു നോക്കാം. കുറവില്ലെങ്കിൽ നാളെ ഒന്നും കൂടെ പോവാ, ഹോസ്പിറ്റലിൽ പോവാന്ന് വിചാരിച്ചിരിക്കുന്നു. ഇപ്പത്തെ കാലാവസ്ഥയുടെ ആയിരിക്കും, ഇപ്പൊ എല്ലായിടവും പനിയാണ്. പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാരും ചോദിച്ചല്ലോ മരുന്ന് മേടിച്ചോ, ഫുഡ് കഴിച്ചോ, നിങ്ങളൊക്കെ ചോദിച്ചാൽ അത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ മഴയുണ്ടോ? ഇന്ന് മഴയില്ലായിരുന്നു, പക്ഷെ ഇന്നലെയൊക്കെ മഴ പെയ്ത് ചെറുതായിട്ട് കേട്ടോ. ഇന്ന് മഴയില്ല. പറയൂ. 3 സ്റ്റാർസ് യൂട്യൂബ് ഉള്ളല്ലേ? 3 സ്റ്റാർസ് അല്ലേ? ലൈക്ക് ചെയ്യണേ. വൈകിട്ട് ഫുഡ് കഞ്ഞി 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 വെക്കണം. വൈകിട്ട് ഫുഡ്. പനിയല്ലേ, കഞ്ഞി കുടിക്കാം. എനിക്ക് ചാനലില്ല. ഓക്കെ, ഞാൻ വെച്ച് നമ്മുടെ ഈ 3 സ്റ്റാർസ് കണ്ടപ്പോഴത്തെ ഞാൻ വെച്ച് ചാനലുണ്ടെന്ന്. ഇങ്ങനെ പോയി സപ്പോർട്ട് ചെയ്യും. Thank you, നല്ല കാര്യം കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് ഭയങ്കര ഇത്. Thank you. Support ചെയ്യുക, വീഡിയോസ് കാണുക, കമന്റ് ഇടുക, അതൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് സന്തോഷിപ്പിക്കും. 3 സ്റ്റാർസ് എന്ത് പറ്റി? കരയുന്നു? എന്ത് പറ്റി? What happen? ചിന്ന ഇമോജിയൊക്കെ ഇട്ടേക്കുന്ന കരയുന്നേ, എന്ത് പറ്റി? Good evening my friend, good evening. Sree Vishnu jewel work, Sree Vishnu jewel works നമ്മുടെ മനസ്സിലായി. മറന്നോ വിചാരിച്ചു, മറന്നോ വിചാരിച്ചു. ചേച്ചിക്കുട്ടി ആ ചുവലിലൊന്നെടുത്തോണ്ട്. ഓ അനാമിക, അനാമിക എന്തുകൊണ്ട് വിശേഷം?
ശരി, ഓക്കെ ഗൈസ്, ഞാൻ പോകുന്നു. പനിയാ, ഒട്ടും വയ്യ. എന്താണ് കഞ്ഞിക്ക് എന്താ special? കഞ്ഞിക്ക് special ഒന്നുമില്ല. ഒട്ടും അനുസരണയില്ല ചേച്ചി. ഒന്ന് എന്ത് കേട്ടോ, ഒന്ന് പോയിട്ട് വാ. Okay okay guys.